ഹലോ, ചില മീനുകളെ ഒരേ സ്റ്റൈലിൽ തന്നെ വെച്ചാൽ നമുക്ക് ഒന്ന് തൃപ്തി വരുള്ളൂ. ആ മീനിനെ തന്നെ നമുക്ക് വേറൊരു സ്റ്റൈലിലേക്ക് മാറ്റി പിടിക്കാൻ നമ്മുടെ മനസ്സ് തീരെ നമ്മൾ അനുവദിക്കില്ല. എന്നാൽ മാറ്റി പിടിച്ചാലോ അത് നമ്മൾ വെക്കുന്ന രീതിയുടെ അത്ര ടേസ്റ്റ് ഇല്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ എൻ്റെ മനസ്സ് പറഞ്ഞ് പഠിപ്പിച്ച ഒരു മീൻകറിയാണ് സ്രാവ് അഥവാ shark curry. ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്. ഇതേപോലെ നിങ്ങൾക്കും ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ ഈ സ്രാവ് കറി എങ്ങനെയാണ് വെക്കണതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ സ്രാവ് എടുത്തിട്ടുണ്ട്. നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് പറയാം. ഒരു 20 ചെറിയുള്ളി, 2 വലിയ വെളുത്തുള്ളി അല്ലി, 3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് നന്നായി ചതച്ചു കൊണ്ടുവരിക. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് അരച്ചാലും മതി. പിന്നെ ആവശ്യമുള്ളത് 2 വലിയ തക്കാളി. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. മീൻചട്ടി നന്നായി ചൂടായതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല പച്ചമണം മാറിയിട്ടുണ്ട്. അതുപോലെ നല്ല സ്മൂത്തായിട്ട് ഈ പേസ്റ്റ് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മസാലപ്പൊടികൾ എപ്പോൾ ആഡ് ചെയ്യുമ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ആഡ് ചെയ്യാൻ. അതിനുശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. മസാലപ്പൊടികളെല്ലാം നല്ല ബ്ലാക്ക് കളറാവണ വരെ വഴറ്റി കൊടുക്കണം. മസാലപ്പൊടികളുടെ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഇതുപോലെ വരട്ടിയെടുക്കണ പോലെ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് അരച്ചു വെച്ച തക്കാളിയാണ്. തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയുടെ പച്ച മണം മാറുന്ന വരെ വഴറ്റി കൊടുക്കണം. അതുമാത്രമല്ല തക്കാളിയുടെ മുകളിൽ എണ്ണ തെളിയണ വരെ ഇത് വഴറ്റി കൊടുക്കുക.
തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയുടെ മുകളിലേക്ക് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് 2 വലിയ കൊടംപുളിയുടെ കഷ്ണങ്ങളാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ചേർക്കുക. അതുപോലെ തന്നെ 1.5 ഗ്ലാസ് വെള്ളമൊഴിക്കുക. എല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ ഇവിടെ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിക്കുക. 5 മിനിറ്റ് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പക്ഷേ പുളിയൊക്കെ വന്നപ്പോൾ ഉപ്പ് ഉണ്ടോ നോക്കുക. ഉപ്പ് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാനൊരു 1/2 ടീസ്പൂൺ കൂടിയും ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച സ്രാവ് ഇട്ട് കൊടുക്കുക. meen ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു 3 മിനിറ്റും കൂടി നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിക്കണം. 3 മിനിറ്റിന് ശേഷം കറി തുറന്ന് നോക്കാം. അപ്പോൾ ഓയിലൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ചെടുക്കുക. നന്നായി ചുറ്റിച്ചെടുക്കണം. ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവപ്പൊടി ചേർത്തതിന് ശേഷം പിന്നെ 2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിക്കുക. 2 മിനിറ്റിന് ശേഷം കറി തുറക്കുമ്പോൾ കറിയെല്ലാം നന്നായിട്ട് കുറുകിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ എണ്ണയൊക്കെ നന്നായി മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. സ്രാവ് കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അതുപോലെ നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ സ്രാവ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ, കമൻറ്റ് ഇടൂ കേട്ടോ. ഇനി നമുക്ക് സ്രാവ് കറി കൂട്ടിയിട്ട് ഒരു ഊണ് കഴിക്കാം. സ്രാവ് കറിയുടെ recipie എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയ recipie ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച വരാം. അതുവരയ്ക്കും എല്ലാവർക്കും thank you, by.